കുട്ടികളെയും കൗമാരക്കാരെയും തങ്ങളുടെ പ്ലാറ്റ്ഫോമുകൾക്ക് അടിമകളാക്കാൻ ബോധപൂർവം സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുവെന്ന പരാതിയിൽ ആഗോള ടെക് ഭീമന്മാരായ മെറ്റയും യൂട്യൂബും കോടതിയിൽ വിചാരണ നേരിടുന്നു. ലോസ് ആഞ്ചലസ് സുപ്പീരിയർ കോടതിയിൽ ആരംഭിച്ച ഈ കേസ് ആഗോളതലത്തിൽ സോഷ്യൽ മീഡിയ കമ്പനികളുടെ പ്രവർത്തന രീതിയിൽ വലിയ വലിയ മാറ്റങ്ങൾ വരുത്തിയേക്കാവുന്ന ഒന്നായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. 10-ാം വയസ്സിൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചു തുടങ്ങി പിന്നീട് ഗുരുതരമായ മാനസിക ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നീങ്ങിയ 19 വയസ്സുകാരിയായ KGM സമർപ്പിച്ച ഹർജിയിലാണ് വിചാരണ നടക്കുന്നത്. ഏകദേശം 1600 കുടുംബങ്ങളും സ്കൂൾ ഡിസ്ട്രിക്റ്റുകളും സമാനമായ പരാതിയുമായി ഇവർക്കൊപ്പം ചേർന്നിട്ടുണ്ട്. ഇൻഫിനിറ്റ് സ്ക്രോളിംഗ്, ഓട്ടോ പ്ലേ, നിർത്താതെയുള്ള നോട്ടിഫിക്കേഷനുകൾ എന്നിവ കുട്ടികളുടെ തലച്ചോറിനെ ഉത്തേജിപ്പിക്കാനും അവരെ ആപ്പുകളിൽ തന്നെ തളച്ചിടാനും ഉദ്ദേശിച്ചുള്ളതാണെന്നും പരാതിയിൽ പറയുന്നു. ഇത് ചൂതാട്ട കേന്ദ്രങ്ങളിലെ സ്ലോട്ട് മെഷീനുകൾക്ക് സമാനമാണെന്നും ആരോപണമുണ്ട്. ഇത്തരത്തിലുള്ള അഡിക്ഷൻ കുട്ടികളിൽ വിഷാദം, ഭക്ഷണക്രമത്തിലെ വൈകല്യങ്ങൾ, ആത്മഹത്യാ പ്രവണത എന്നിവയ്ക്ക് കാരണമാകുന്നുണ്ടെന്ന് ഹർജിക്കാർ വാദിച്ചു. കുട്ടികളുടെ സുരക്ഷയേക്കാൾ കൂടുതൽ ലാഭത്തിലും പരസ്യ വരുമാനത്തിലും കമ്പനികൾ മുൻഗണന നൽകിയതായും ഇതിനായി കുട്ടികളുടെ മനഃശാസ്ത്രപരമായ പ്രത്യേകതകളെ ചൂഷണം ചെയ്തതായും ആരോപണമുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങൾ മെറ്റയും യൂട്യൂബും തള്ളിക്കളഞ്ഞു. കുട്ടികൾക്കായി നിരവധി സുരക്ഷാ സംവിധാനങ്ങൾ തങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്ക് മറ്റു പല സാമൂഹിക കാരണങ്ങളുമുണ്ടെന്നുമാണ് കമ്പനികളുടെ നിലപാട്. മെറ്റ CEO mark Zuckerberg ഉൾപ്പെടെയുള്ള പ്രമുഖർ കേസിൽ സാക്ഷികളായി വിചാരണ നേരിടാൻ സാധ്യതയുണ്ട്. നേരത്തെ ഈ കേസിൽ പ്രതി പട്ടികയിലുണ്ടായിരുന്ന സ്നാപ്ചാറ്റ്, ടിക്ടോക്ക് എന്നീ കമ്പനികൾ കോടതിക്ക് പുറത്ത് ഒത്തുതീർപ്പിന് തയ്യാറായിരുന്നു. എന്നാൽ മെറ്റയും ഗൂഗിളും നിയമ പോരാട്ടവുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. 6 മുതൽ 8 ആഴ്ച വരെ ഈ വിചാരണ നീണ്ടു നിൽക്കും എന്നാണ് റിപ്പോർട്ട്. News desk, Magnavision.